ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് പോകാൻ പോകുന്നത് കേരളത്തിലെ പ്രസിദ്ധമായ kannur ശ്രീ പറശ്ശിനിക്കടവ് മുത്തപ്പൻ കോവിലിലേക്കാണ്. ട്രെയിൻ മാർഗം വരുന്നവർക്ക് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പുതിയ ബസ് സ്റ്റാൻഡ് പോയി അവിടെ നിന്ന് പറശ്ശിനിക്കടവിലേക്ക് ബസ് കയറി വരാവുന്നതാണ്. സ്വന്തം വാഹനങ്ങളിലും മറ്റും വരുന്നവർക്ക് കണ്ണൂർ ഭാഗത്തു നിന്ന് വരുന്നവർക്കാണെങ്കിൽ കണ്ണൂർ കാസർഗോഡ് ഹൈവേയിൽ നിന്ന് ധർമ്മശാല എന്ന ഈ കാണുന്ന സ്ഥലത്ത് നിന്നും വലത്തോട്ടും, കാസർഗോഡ് ഭാഗത്തു നിന്ന് വരുന്നവർക്കാണെങ്കിൽ ധർമ്മശാലയിൽ നിന്ന് ഇടത്തോട്ടും ഏകദേശം 4.5 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ശ്രീ മുത്തപ്പൻ മടപ്പുരയിലേക്ക് എത്തിച്ചേരാനാവുന്നതാണ്. മുത്തപ്പൻ കോവിലേക്ക് പോകുന്ന വഴിക്ക് വലതു ഭാഗത്തായിട്ട് തന്നെ പറശ്ശിനിക്കടവ് സ്നേക്ക് പാർക്ക് കാണാവുന്നതാണ്. ഇവിടുത്തെ ടിക്കറ്റ് ചാർജ് 40 രൂപയാണ്. രാവിലെ 8 ടു ഈവനിങ് 6 വരെയാണ് പ്രവേശന സമയം. കുറച്ചുകൂടി മുമ്പോട്ട് ചെന്ന് കഴിഞ്ഞാൽ വലതു ഭാഗത്തായിട്ട് തന്നെ വിസ്മയ അമ്യൂസ്മെൻറ്റ് പാർക്ക് കാണാം. മൺഡേ ടു ഫ്രൈഡേ മുതിർന്നവർക്ക് 630 രൂപയും ചിൽഡ്രൻസിന് 500 രൂപയുമാണ് ഇവിടുത്തെ ചാർജ്. ശനി ഞായർ ദിവസങ്ങളിൽ മുതിർന്നവർക്ക് 690 രൂപയും കുട്ടികൾക്ക് 550 രൂപയുമാണ് ഇവിടുത്തെ ചാർജ് ഈടാക്കുന്നത്. കുറച്ചുകൂടി മുമ്പോട്ട് ചെന്നാൽ വലതു ഭാഗത്തായിട്ട് ഈ കാണുന്നതാണ് പറശ്ശിനിക്കടവ് ബസ് സ്റ്റാൻഡ്. ആ കാണുന്ന വഴിയിലൂടെ നേരെ പോവുകയാണെങ്കിൽ കാൽനടയായി കുറേ സ്റ്റെപ്പുകൾ ഇറങ്ങി അമ്പലത്തിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. ഈ കാണുന്ന വഴി നേരെ ചെന്നെത്തുന്നത് മുത്തപ്പൻ കോവിലിലേക്കാണ്. ഈ കാണുന്ന വഴി നേരെ ചെന്നെത്തുന്നത് മുത്തപ്പൻ കോവിലിലേക്കാണ്. ഇതൊരു ചെങ്കുത്തായ ഇറക്കമാണ് കേട്ടോ. ഈ ഇറക്കം ഇറങ്ങി വേണം അമ്പലത്തിലേക്ക് എത്താൻ. ഈ കാണുന്നതാണ് കേട്ടോ കാർ പാർക്കിംഗ് ഏരിയ. ഇവിടെ 40 രൂപയാണ് ഒരു കാറിന് അവർ ചാർജ് എടുക്കുന്നത്. ഇവിടെ രണ്ട് സൈഡായിട്ട് ഒരുപാട് കടകളും മറ്റും കാണാൻ പറ്റും. ഇവിടെ തന്നെ താമസിക്കാനുള്ള ലോഡ്ജും സൗകര്യങ്ങളെല്ലാം ലഭ്യമാണ്. ഈ കാണുന്ന വഴി വേണം അമ്പലത്തിലേക്ക് പോകാൻ. ഈ കാണുന്നത് ശ്രീകോവിലിന് മുന്നിലൂടെ ഒഴുകുന്ന വളപട്ടണം പുഴയാണ് കേട്ടോ. ഇവിടെ കാല് വഴിയാണ് ഭക്തർ അകത്തേക്ക് പ്രവേശിക്കുക. ഇവിടുത്തെ വഴിപാട് വിവരങ്ങളാണ് ഈ കാണിച്ചിരിക്കുന്നത്. 40 രൂപ കൊടുത്ത് രസീതാക്കിയാൽ കുട്ടികൾക്ക് ചോറിനുള്ള സൗകര്യങ്ങളും ഇവിടെ ലഭ്യമാണ്. രാവിലെ 7:30 തൊട്ട് വൈകിട്ട് 4 മണി വരെയാണ് ചോറിനുള്ള സമയം. ഇന്നൊരു ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട്. ഒഴിവുള്ള ദിവസങ്ങളിൽ ഇവിടെ നല്ല തിരക്കുണ്ടാവും കേട്ടോ.
ശ്രീകോവിലിൻ്റെ മുൻവശം എടുത്ത് വീഡിയോ മിസ്സായതിനാൽ കാണിക്കാൻ സാധിച്ചില്ല, ക്ഷമിക്കണം. ശ്രീകോവിലിനകത്തേക്ക് ക്യാമറ ഷൂട്ടിംഗ് ചെയ്യാൻ അനുവദനീയമല്ല കേട്ടോ. പ്രസാദം കൊടുക്കുന്ന സ്ഥലമാണ് ഈ കാണുന്നത് കേട്ടോ. സ്ത്രീകൾക്ക് വലത് ഭാഗത്തായിട്ട് താഴെയും പുരുഷന്മാർക്കാണെങ്കിൽ മുകളിലുമായാണ് പ്രസാദ വിതരണം നടക്കുന്നത്. സാധാരണ അവിടെ കാണുന്ന സീറ്റിൽ പോയിരുന്നാൽ പ്രസാദവും ചായയെല്ലാം കൊണ്ട് തരികയാണ് പതിവ്. ഇന്നിപ്പോൾ നല്ല തിരക്കുള്ളതിനാലും തോന്നുന്നു ഇവിടുന്ന് പ്രസാദം വാങ്ങിച്ച് നമ്മൾ തന്നെ അവിടെ പോയിരുന്ന് കഴിക്കാം. ചായ വാങ്ങിക്കാനുള്ള തിരക്കാണ് കേട്ടോ ഈ കാണുന്നത്. സാധാരണ ചായയെല്ലാം അവിടെ സീറ്റിൽ അവർ കൊണ്ടു തരികയാണ് പതിവ്. ഇന്നിപ്പോൾ സൺഡേ ആയതുകൊണ്ട് ഭയങ്കര തിരക്കാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഈ കാണുന്നത്. വൻപയർ പുഴുക്കും നാളികേരവും ചായയുമാണ് ഇവിടുത്തെ പ്രസാദമായി നമുക്ക് ലഭിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ പ്രസാദം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ കാണുന്ന വഴിയിലൂടെ താഴേക്ക് ഇറങ്ങണം. ഈ കാണുന്നതാണ് ഇവിടുത്തെ ഊട്ടുപുര. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വേറെ വേറെ ക്യൂ ആണ് ഇവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യത്തെ നിലയിലാണെങ്കിൽ സ്ത്രീകൾക്കും രണ്ടാമത്തെ നിലയിൽ പുരുഷന്മാർക്കും ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഉച്ചയ്ക്ക് 12:15 മുതലാണ് ഇവിടെ അന്നദാനം ആരംഭിക്കുന്നത്. അത് ഏകദേശം 2:30 വരെയും പോവാറുണ്ട്. നല്ല തിരക്കുള്ള സമയമാണെങ്കിൽ അത് 3:30 3:45 വരെയും നീളാറുണ്ട്. ഇവിടെ നിന്ന് പ്ലേറ്റ് എടുത്ത് വേണം അകത്തേക്ക് പോവാൻ. അകത്ത് കയറി ചെന്നാൽ ഉടനെ ഈ കാണാവുന്ന ഇവിടെയാണ് സ്ത്രീകളുടെ ഭക്ഷണ സ്ഥലം.
പുരുഷന്മാർ ഇവിടെ നിന്നും ഭക്ഷണം വാങ്ങി മുകളിൽ ചെന്നിരുന്ന് വേണം കഴിക്കാൻ. ഈ കാണുന്നതാണ് പുരുഷന്മാരുടെ ഭക്ഷണ സ്ഥലം. ചോറും രണ്ട് തരത്തിലുള്ള ഒഴിച്ചുകറി ഉൾപ്പെടുന്നതാണ് ഇവിടുത്തെ ഭക്ഷണം. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഇവിടെ നിന്നും പ്ലേറ്റും ഗ്ലാസും കഴുകി താഴെ അവിടെ ഏൽപ്പിക്കേണ്ടതാണ്. ഇവിടെ കുടിവെള്ളം ലഭ്യമാണ്. ഇവിടെയാണ് പ്ലേറ്റ് ഏൽപ്പിക്കേണ്ടത്. നമ്മൾ കൊടുത്ത പ്ലേറ്റ് അവർ ഒന്നുകൂടി അത് വാഷ് ചെയ്ത് ആ കാണുന്ന സ്റ്റാൻഡിൽ വെച്ച് അവർ വീണ്ടും ഭക്തർക്ക് എത്തിച്ചു കൊടുക്കുന്നതാണ്. അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിച്ച് പുറത്തിറങ്ങി. മടപ്പുരയോട് ചേർന്ന് തന്നെയുള്ള വളപട്ടണം പുഴയിൽ സംസ്ഥാന ജലഗതാഗത വകുപ്പിൻ്റെ കീഴിൽ ബോട്ട് സർവീസ് നടത്തുന്നതിൻ്റെ സമയ വിവരങ്ങളാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഹൗസ് ബോട്ട്, സ്പീഡ് ബോട്ട് എന്നിങ്ങനെ വലുതും ചെറുതുമായ ഒരുപാട് ബോട്ടുകൾ ഇവിടെ കാണാം. ഉല്ലാസ ബോട്ടുകൾക്കുള്ള ടിക്കറ്റ് കൗണ്ടറാണ് ഈ കാണുന്നത്. ഇവിടെ നിന്ന് ടിക്കറ്റ് എടുത്ത് ബോട്ടിൽ യാത്ര ചെയ്യാവുന്നതാണ്.
ശ്രീ മുത്തപ്പൻ കോവിലിൽ വലിയ മുത്തപ്പൻ എന്നിവരിൽ ശിവനും ചെറിയ മുത്തപ്പൻ എന്നിവരിൽ മഹാവിഷ്ണുവിനെയും ഇവിടെ തെയ്യം കെട്ടി ആടാറുണ്ട്. എല്ലാ ദിവസവും അതിരാവിലെയും വൈകുന്നേരങ്ങളിലുമാണ് തെയ്യം കെട്ടി ആടാറ്. അമ്പലത്തിന് ചുറ്റുമായി അനേകം നായ്ക്കളെ കാണാവുന്നതാണ്. ഭഗവാന്റെ വാഹനമായി അവയെ കണക്കാക്കുന്നു. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.